യോനാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 14-ാം വാക്യം. അവർ യഹോവയോട് നിലവിളിച്ചു, അയ്യോ യഹോവേ, ഈ മനുഷ്യന്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിച്ചു പോകരുതേ, നിർദോഷ രക്തം ചൊരിയിച്ച കുറ്റം ഞങ്ങളുടെ മേൽ വരുത്തരുതേ. ഒരു മനുഷ്യനെ കപ്പലിലുള്ളവർ ചേർന്ന് സമുദ്രത്തിലെറിയുന്നതിന് മുമ്പ് ചെയ്യുന്നൊരു പ്രാർത്ഥനയാണിത്. ഏത് മനുഷ്യനെയും കൊല്ലുന്നത് പാപമാണെന്നും അത് ദൈവത്തിന്റെ കോപം ക്ഷണിച്ചു വരുത്തുന്നതാണെന്നും അറിയാവുന്നതിനാലാണ് യോനയെ കടലിലെറിയുന്നതിന് മുമ്പ് ഇവ്വിധം പ്രാർത്ഥിക്കുന്നത്. പശ്ചാത്തലം മനസ്സിലാക്കാതെ ചിന്തിച്ചാൽ കൊലപാതകം ചെയ്യുന്നതിന് മുമ്പേ ദൈവത്തോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് അത് ചെയ്യാതിരിക്കുന്നതല്ലേ എന്ന് തോന്നും. എന്നാൽ ഇവിടെ യോനായുടെ അപേക്ഷ പ്രകാരമാണ് കപ്പൽ യാത്രികർ ഇത് ചെയ്യേണ്ടി വരുന്നത്. തൻ്റെ തെറ്റുകൊണ്ട് ഒരു കൂട്ടം കപ്പൽ യാത്രക്കാരെ ജീവനുള്ള ദൈവത്തെ അറിയിക്കാൻ അവസരം ലഭിച്ച വ്യക്തിയാണ് യോന എന്ന് സരസമായി പറയാം. ദൈവം യോനയോട് നിനവയിൽ ചെന്ന് അതിനെതിരെ പ്രസംഗിക്കാൻ കൽപ്പിച്ചപ്പോൾ അതിന് താല്പര്യമില്ലാത്തതിനാൽ തർശീശിലേക്ക് കപ്പൽ കയറിപ്പോകുന്ന യോന യാത്ര തുടങ്ങുമ്പോൾ താൻ എന്താണ് ചെയ്യുന്നതെന്ന് കപ്പലിലുള്ളവരോട് സംസാരിച്ചിരുന്നു. യാത്രാമധ്യത്തിൽ പതിവിന് വിരോധമായി കാറ്റും കടൽക്ഷോഭവും ഉണ്ടായപ്പോൾ കപ്പലിലുള്ളവർ ഇതാരുടെ നിമിത്തമെന്നറിയാൻ ചീട്ടിട്ടു. യോനായുടെ പേരാണതിൽ കിട്ടിയത്. അപ്പോഴേ എല്ലാവർക്കും കാര്യം മനസ്സിലായി. എന്നാൽ യോന ദൈവത്തിന്റെ ദാസനെന്നറിയാവുന്നതിനാൽ യോനയെ എന്തെങ്കിലും ചെയ്യാൻ അവർ ഭയപ്പെട്ടു. ഇന്നും ദൈവത്തിന്റെ ശുശ്രൂഷകന്മാർ എന്ന് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുന്നവർ എല്ലായിടത്തുമുണ്ട്. എന്നാൽ യോന തനിക്ക് പ്രത്യേക പരിഗണന ആവശ്യമില്ലെന്നും തന്നെ എടുത്ത് കടലിലിട്ടാൽ ഈ പ്രശ്നം അവസാനിക്കുമെന്നും പറഞ്ഞു. തന്റെ തെറ്റിനുള്ള ശിക്ഷ അംഗീകരിക്കാൻ യോന തയ്യാറായത് മാതൃകയാണ്. ദൈവത്തെ ശരിയായി അറിയാത്തവർ പലരും ദൈവഭയത്തോടെ പ്രാർത്ഥിക്കുന്നത് അന്നെന്ന പോലെ ഇന്നുമുണ്ട്. എന്നാൽ ദൈവം ആരെന്നറിഞ്ഞ നാം അനുസരിക്കുകയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.